മലയാള സിനിമയിലെ പുഴുക്കുത്തുകളെ കണ്ടെത്താനും നടപടിയെടുക്കാനും സംസ്ഥാന സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളെ വിമർശിക്കുകയും നാട്ടിൽ കലാപത്തിന് ശ്രമിക്കുകയും ചെയ്യുന്ന പ്രതിപക്ഷ സമരത്തിന്റെ ലക്ഷ്യമെന്താണ്? തൊഴിലിടങ്ങളിലെ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാനും ചൂഷണം അവസാനിപ്പിക്കാനും പ്രതിജ്ഞാബദ്ധമായ സർക്കാരിന്റെ ഉറച്ച നിലപാട് കൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചതിലൂടെ വ്യക്തമാക്കപ്പെട്ടത്. എന്നാൽ ഒരു വിഭാഗം മാധ്യമങ്ങളുടെ പിന്തുണയോടെ വിവാദങ്ങൾ സൃഷ്ടിച്ച് കേരളത്തെയും മലയാള ചലച്ചിത്ര മേഖലയെയും ലോകത്തിന് മുന്നിൽ അപമാനിക്കാൻ ശ്രമിക്കുകയാണ് പ്രതിപക്ഷം. രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ നൂറുകണക്കിന് ചലച്ചിത്ര പ്രവർത്തകരെയാകെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുകയും വ്യവസായത്തെ ആശ്രയിച്ച് കഴിയുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കുകയുമാണ്. അതിലൂടെ കേരളത്തെയും മലയാള ചലച്ചിത്ര മേഖലയെയും അപമാനിക്കുകയാണ്. ഈ രംഗത്തെ പുഴുക്കുത്തുകളെ കണ്ടെത്തി പിഴുതെറിഞ്ഞ് സംശുദ്ധമാക്കാൻ സർക്കാർ ഇച്ഛാശക്തിയോടെ നീങ്ങുമ്പോഴാണ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലുള്ള അട്ടിമറി ശ്രമം. അന്വേഷണ സംഘത്തെ നിയോഗിച്ച് കുറ്റവാളികളെ കണ്ടെത്താൻ സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾ ഇന്ത്യൻ സിനിമയിലെ ആദ്യ സംഭവമാണെന്ന് ഈ മേഖലയിലെ പ്രമുഖർ തന്നെ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ഈ മേഖലയിലെ ശരിയല്ലാത്ത പ്രവണതകളും തെറ്റുകളും തിരുത്തി മുന്നേറാൻ കുറ്റക്കാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷ ഉറപ്പാക്കാനുമുള്ള വഴികളാണ് സർക്കാർ തുറന്നിട്ടിരിക്കുന്നത്. ഇതിനെയാണ് പ്രതിപക്ഷം കാടടച്ച് വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത്. ഇവർ ഇരകൾക്കൊപ്പം നിൽക്കുകയല്ല, വേട്ടക്കാരെ സംരക്ഷിക്കുകയാണ്. നടിയെ ആക്രമിച്ച ഘട്ടം തൊട്ട് സർക്കാർ പഴുതടച്ച നടപടികൾ സ്വീകരിക്കുമ്പോഴും ആരോപണ വിധേയരുടെ കൂടെ നിന്നവരാണ് പ്രതിപക്ഷത്തുള്ളവർ. അന്ന് ആരോപണ വിധേയനായ നടനെ ക്ഷണിച്ചു വരുത്തി ആദരിച്ചത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള നഗരസഭയാണ്. നടനെ പൊന്നാടയണിച്ച വനിതാ നേതാവ് ഇപ്പോൾ കോൺഗ്രസിന്റെ എം പി ആണ്. ചില എം എൽ എമാർ ഉൾപ്പെടെ നടനു വേണ്ടി നിന്നതും ഓർക്കണം. എന്നാൽ നടിയെ ആക്രമിച്ച സംഭവത്തിന് ശേഷവും സർക്കാർ ശുദ്ധീകരണ പ്രക്രിയ തുടർന്നു. വനിതാ ചലച്ചിത്ര പ്രവർത്തകർ ഈ മേഖലയിലെ ചൂഷണം ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ നിർദ്ദേശപ്രകാരം ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് സർക്കാർ ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി മറ്റു തിരുത്തൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഒടുവിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് വ്യക്തിയുടെ സ്വകാര്യതയെ ഹനിക്കരുതെന്ന നിബന്ധനയോടെ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇതിന്മേലുള്ള തുടർ നടപടികൾ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമേ സാധ്യമാകൂ. അതേസമയം റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഇരകളാക്കപ്പെട്ട പലരും വെളിപ്പെടുത്തലുകളുമായി എത്തുകയും ചെയ്തു. അതീവ ഗൗരവതരമായ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ ഒരു നിമിഷം പോലും അമാന്തിക്കാതെ സർക്കാർ നാല് വനിതാ I P S ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ആ കമ്മിറ്റിക്ക് മുൻപാകെ ആർക്കും മൊഴി നൽകാം. വെളിപ്പെടുത്തൽ നടത്തിയവരോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടു പോലും തെളിവ് ശേഖരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ തികച്ചും സത്യസന്ധമായ ഒരു നിലപാട് സർക്കാർ സ്വീകരിച്ചിട്ടും പ്രതിപക്ഷം അതിനെയും തെറ്റായി കാണുന്നത് നീചത്വമാണ്. ഈ പ്രതിപക്ഷത്തിനും പ്രതിപക്ഷ നേതാവിനും ആത്മാർത്ഥതയുണ്ടെങ്കിൽ സ്വന്തം പാർട്ടിയുടെ എം എൽ എമാരായ എൽദോസ് കുന്നപ്പള്ളിക്കും വിൻസെന്റിനുമെതിരെ നടപടിയെടുക്കുകയാണ് ആദ്യം വേണ്ടത്. ഈ രണ്ട് എം എൽ എമാരും സമാന കേസുകളിൽ പ്രതികളാണ്. ഇപ്പോൾ ഒരു നടി വെളിപ്പെടുത്തിയ പേരിൽ ലോയേഴ്സ് കോൺഗ്രസ് നേതാവുമുണ്ട്. മറ്റു പലരും കോൺഗ്രസ് സഹയാത്രികരാണ്. അതെല്ലാം മൂടിവെച്ചും പുകമറ സൃഷ്ടിച്ചും കുളം കലക്കാൻ നോക്കുന്നതിനു പകരം സർക്കാർ നീക്കങ്ങളെ പിന്തുണച്ച് ഈ മേഖലയെ ശുദ്ധീകരിക്കാൻ സഹകരിക്കുകയാണ് വേണ്ടത്.